തോന്നുന്നത്?
യോ മൂന്നാറിലേക്കായിരിക്കും, സോറി മൂന്നാറിലേക്കായിരിക്കും പോണത്.
കല്യാണമൊക്കെ കഴിഞ്ഞു, ഇനി എന്താണ് ഈ ഒരു മൊമെന്റിൽ തോന്നുന്നത്?
ആ കഴിഞ്ഞു. യോ അങ്ങനത്തെ ഒരു മൂമെന്റ് ആണ് ശരിക്കും പറഞ്ഞാല്.
ചേച്ചി പേടിച്ചു.
സത്യം പറയാച്ചിട്ടുണ്ടെങ്കിൽ കാണുമ്പോ അച്ഛനും മോള് തന്നെ. ആളുകളെ കുറ്റം പറയാൻ പറ്റില്ല. 25 വയസ്സുള്ള ഒരു പെൺകുട്ടി 19 വയസ്സുള്ള ഒരാൾ കല്യാണം കഴിച്ച പോലെ തന്നെയാണ് തോന്നുന്നത് അല്ലെ? പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന കുട്ടികളുള്ള അച്ഛന്മാരുടെ ഒരു ഏജാണ് ആൾക്ക്. ആളല്ല എല്ലാവർക്കും അറിയുണ്ടാവും, തൊപ്പിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാള്, അമ്മയ്ക്ക് വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സാമ്പത്തിക പിരിവൊക്കെ നടത്തിയ ഒരാള്, ഇങ്ങനെയൊക്കെയാണ് ആളുകൾക്ക് അറിയാം. അതുകൂടാതെ കുറച്ച് ദിവസം മുമ്പ് ഒരു സ്ത്രീ ഒരു അലിഗേഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കൂടെയുള്ള സമയത്ത് ഞാൻ നല്ല സപ്പോർട്ടായി നിന്ന സമയത്ത് പലതും കാണിച്ചു കൂട്ടിയതൊക്കെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് എന്നെ നാണം കെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അയ്യോ, എനിക്കിത് കാണുമ്പോൾ ശരിക്കും ചിരിയും സങ്കടവും സന്തോഷവും ഒക്കെ ഒരുമിച്ച് വൈക്ലഭ്യത്തോടു കൂടി വരിക. ആ പെൺകുട്ടിക്ക് എന്തിന്റെ കേടാണെന്നാണ് എന്റെ ചോദ്യം. തന്തപ്പിടി. ആഹാ ഓക്കെ, ആളുകളുടെ സ്വാതന്ത്ര്യം, അവരെന്താ ചെയ്യട്ടെ. എന്താണ് ഇപ്പൊ തോന്നുന്നത്? അയ്യോ എന്നാ പറയുന്നത്. കുറച്ച് കഴിഞ്ഞാൽ ആ കുട്ടി അയ്യോ എന്ന് പറയാതിരുന്നാൽ മതി. എന്തായാലും കാണാം.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അച്ചായൻ പെണ്ണ് കെട്ടുമെന്ന്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഇത്രയും പെട്ടെന്ന് കെട്ടേണ്ടി വന്നു. നിങ്ങൾ ഓർക്കും ഇതൊരു തമാശയാണ്, ഇത്രയും പെട്ടെന്ന് കെട്ടേണ്ടി വരും, ഈ കിളവന്റെ കല്യാണം ആയതുകൊണ്ട് അങ്ങനെ.
ആ ആരെയും അറിയിക്കാതെ പെട്ടെന്നൊരു കല്യാണം,
അപ്പൊ ആരെ അറിയിക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണം കഴിച്ച് ഈ പെണ്ണിന്റെ കഴുത്തിൽ താലി വെക്കണവരെ ഇത് ശരിക്കും സംഭവമാണോ എന്നുള്ളൊരു ഡൗട്ടിലും ടെൻഷനിലും ഒക്കെ ആയിരുന്നു ഞാൻ
സസ്പെൻസ് ആയിരുന്നോ?
ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അതായത് കല്യാണം കഴിയുന്നത് വരെ ഇത് സ്വപ്നമാണെന്ന് ധരിച്ചിരിക്കരുത് എന്നുള്ളത്. അപ്പൊ സ്വബോധത്തോടല്ലേ കെട്ടിയത്. ഇനിയിപ്പോ നാളെ ഈ കുട്ടി പൊടിയും തട്ടി പോകുന്ന സമയം വരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്കൾ ഇതേ ഇതില എന്തപ്പോ സംഭവിച്ചേ, സ്വപ്നം വല്ലതും കണ്ടതാണോ എന്നുള്ളൊരു സാധനം. ഇനിയിപ്പോ ഈ കിളവന്റെ കല്യാണം കഴിഞ്ഞ് നാട്ടുകാർ അറിയട്ടെ എന്ന് പറഞ്ഞല്ലോ. സത്യം, സത്യസന്ധമായ വാക്ക്. അത് താങ്കളുടെ നാക്കിൽ നിന്ന് കേട്ടതിൽ സന്തോഷം.
സീരിയസ്ലി. അപ്പം ആ സംഭവം താലി വെച്ചതിന് ശേഷമാണ് ഞാൻ എന്താണ് ഇപ്പൊ ഇത്രയും സംസാരിക്കാനെങ്കിലും എനിക്ക് എനർജി ഉള്ളത്. ഇവളെന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് എന്താ പറ്റി എന്താ പറ്റിയെന്ന്. പക്ഷെ പറ്റിയതിനെ കുറിച്ചൊക്കെ പറയാനായിട്ടാണെങ്കിൽ ഒത്തിരി വലിയ കഥയാ, പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ആള് ഇനി ബാക്കി പറയും. എനിക്ക് പറയാനുള്ളത് ഏതാണ്ടൊക്കെ ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു.
അയ്യോ, മുഴുവനായിട്ട് പറഞ്ഞു, താങ്കൾ പറയേണ്ടെല്ലാം പറഞ്ഞു. കിളവന്റെ കല്യാണം, പിന്നെ മറ്റുള്ള ഓർക്കപ്പുറത്ത് കിട്ടിയ അടി, ബാക്കിയൊക്കെ എന്താ സംഭവിച്ചത് ഞാൻ പറഞ്ഞു തരട്ടാ എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനെന്തോ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്രയും നാളൊന്നും ഇയാളുടെ ഫോട്ടോസിലും വീഡിയോസിലൊന്നും കാണാത്ത ഒരാൾ പെട്ടെന്ന് പൊട്ടിമുളച്ചപ്പോ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ ഒരു ഡീല് നടന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. ആ കുട്ടിയുടെ ഒരു നോട്ടം കാണുമ്പോ, നോട്ടം കാണുമ്പോ തന്നെ ആ ഒരു ഇത് വരും. അപ്പൊ കുരു പൊട്ടുന്നവർക്ക് കുരു പൊട്ടും, നിനക്ക് എന്തിന്റെ കേടാടാ എന്ന് പറയുന്ന ആളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ എന്ന് വേണം കേട്ടോ ഈ സപ്പോർട്ടായിട്ട്. കൊള്ളാം.
ചേച്ചിയുടെ ഒരു എക്സ്പീരിയൻസ് പറയൂ.
എന്ത് എക്സ്പീരിയൻസ്? ആ മനസ്സിലായില്ല. കല്യാണം കഴിഞ്ഞ് കുറച്ചേരായിട്ടുള്ളൂ, വേറെന്തെങ്കിലും എക്സ്പീരിയൻസ്? കൊള്ളാം, കേക്കാം.
എന്താണ് ഇപ്പൊ കല്യാണം കഴിഞ്ഞൊരു മൊമെന്റിൽ തോന്നുന്നത് എന്താണെന്ന്?
തോന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ബാക്കി പറ.
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്, സുകുമാരുണ്ട്, കുമാരേട്ടുണ്ട് പറഞ്ഞ പോലെ എന്താ സംഭവം മനസ്സിലായില്ല. ഇത് എന്തോ ഒരു വശപശക്ക് നിങ്ങക്ക് തോന്നിയാ? എന്താണ് പറയൂ? കിലുക്കത്തില് മറ്റേ വെള്ള സന്തോഷമുണ്ട്. എന്തോ ഒരു കിളി പോയൊരവസ്ഥ എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്തോ ഒരു കുറവുണ്ട്, എന്തോ ഒരു കുറവുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനല്ല.
എല്ലാവർക്കും ഒരു ഡൗട്ട് കാണും, പെട്ടെന്നൊരു കല്യാണം, അപ്പൊ ആരാണ് എന്താണ്? അപ്പം വധുവിനെ പറ്റി ഒന്ന് വിവരിക്കാവോ? എങ്ങനെയാണെന്ന് പരിചയപ്പെടുത്താവോ?
വധു ആതിര റോയി, പുള്ളിക്കാരത്തിലെ ആദ്യ വിവാഹമാണ്.
അച്ചായന്റെ രണ്ടാമത്തെ ആണോ?
ആദ്യ പടം കടന്നു. ചോദ്യം ഞാൻ അവളെ ഒന്ന് പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് കുറെ എണ്ണ ഇടിച്ചിട്ടാൻ തന്നു. അപ്പൊ ആൾക്ക് 10-25 വയസ്സ് പ്രായമുള്ളൂ.
അതിൻ്റെതായ ബുദ്ധിയേ ഉള്ളൂ. ഞാൻ ആളൊന്ന് പൊക്കിയടിച്ച് വരുമ്പോഴത്തേനും കൊളാക്കല്ലേ എന്നൊക്കെ പറയുമ്പോ അവിടെ എന്തിനാണ് കുണു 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 പറഞ്ഞ മോട്ടർ ഇട്ട പോലെ കുടു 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 വെച്ചിട്ട് ചിരിക്കുന്നത്? ഇതാണ് പറഞ്ഞത്, എന്തോ കുഴപ്പമുണ്ട്. 25 വയസ്സുള്ള പെൺകുട്ടി. ആ ബാക്കി പറ.
എന്നോട് കല്യാണം കഴിക്കാൻ താല്പര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക്, അല്ല എന്റെ കൂട്ടത്തിൽ ജീവിക്കാൻ താല്പര്യമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, അതായത് എന്റെ അമ്മയുടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വളരെ ക്ലോസ് ടു വാച്ചായിരുന്നു പുള്ളിക്കാരത്തി.
അമ്മയുടെ ആ ഒരു ചികിത്സയെ കുറിച്ചിട്ടൊന്നും താങ്കൾ പറയാതിരിക്കുക നല്ലത്. കാരണം ഒരുപാട് സാമ്പത്തികം ഉണ്ടാക്കി വലിയ കൊട്ടാരം പോലത്തെ ഒരു വീടുണ്ട്, എന്നിട്ട് പോലും താങ്കൾക്ക് ആ ഒരു ചികിത്സക്ക് പൈസ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടെ കൂട്ടട്ടെ എന്ന് ചോദിച്ചപ്പോ തന്നെ കെട്ടി. അതാണ് ആ പെൺകുട്ടിയുടെ മുഖം കണ്ടപ്പോ എനിക്ക് തോന്നിയത്.
അപ്പം എന്നോട് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മുന്നും പിന്നും നോക്കേണ്ടി വന്നില്ല. കാര്യം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് വേറൊരു ട്രോമയിലായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് അതിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ടൊരു വാതിൽ തുറന്നു തന്ന പോലെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ലൈഫിലേക്ക് പുള്ളിക്കാരത്തി എന്നെ ഇൻവൈറ്റ് ചെയ്തത്.
എന്തായാലും വാതിലൊക്കെ മലക്കെ തുറന്നതല്ലേ, കേറി ഇരി. അതല്ലേ ജീവിതമാണല്ലോ, ജീവിതം അങ്ങനെയൊക്കെ തന്നെയാണല്ലോ പോണ്ടത്. ഓർക്കാപ്പുറത്ത് തലയിൽ ഒരു തേങ്ങ വീണത് പോലെയാണത്ര അയാൾക്ക് തോന്നിയത്. ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് ഈ കുട്ടി വന്ന് പറയുന്നത് എന്നെ കൂടെ കൂട്ടാമോ എന്നുള്ളത്. അവൻ മൂപ്പര് കമാൻ പോരെ എന്ന് പറഞ്ഞു എന്ന്. കിട്ടിയ അവസരം മുതലാക്കാതിരിക്കാൻ കഴിയില്ലല്ലോ അച്ചായോ, ഇതൊക്കെ നമുക്ക് കണ്ട മനസ്സിലാവും. എന്നും ഈ സന്തോഷവും സമാധാനവും ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഏജ് ഡിഫറെന്റ് ഒന്നൊരു വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ ഒരു എന്താണ് ഒരു പെട്ടെന്നുള്ള എടുത്തുചാട്ടത്തിൽ ചെയ്യുന്ന കുറെ കാര്യങ്ങൾ പലരും പോയി കുടുങ്ങാറുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു എനിക്കൊരു വശപശക്ക് തോന്നി ആ ഒരു കുട്ടിയുടെ കാട്ടിക്കൂട്ടലുകളൊക്കെ കാണുമ്പോൾ എന്തോ ഒരു സ്വപ്നലോകത്തിരിക്കുന്നത് പോലെ, എന്തൊക്കെയോ ഒരു കുറവുള്ളത് പോലെ. എന്തായാലും മലക്ക തുറന്നതല്ലേ, കേറി അങ്ങ് ഇരി.
സീരിയസ്ലി ഞാനല്ല എന്നെ ഇൻവൈറ്റ് ചെയ്തത്, പുള്ളിക്കാരത്തിയാണ് അതിന്റെ മുൻകൈ എടുത്തത് അല്ലേ? അപ്പം ആ ഒരു ബോൾഡ് ക്യാരക്ടറോട് കൂടി നിന്നിട്ട് നമ്മളോട് വരും ഞാൻ നോക്കിക്കോളാം അല്ലെങ്കിൽ വരും നമുക്ക് ഒന്നിച്ച് നടക്കാന്ന് പറയുമ്പോഴത്തേക്ക് ആ കിട്ടുന്ന ഒരു സർപ്രൈസ് സംതിങ് ഉണ്ടല്ലോ, ഒരു എനർജി, ആ ഒരു സംഭവത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ വാക്ക് കറക്റ്റാ, വരൂ ഞാൻ നോക്കിക്കോളാം എന്നുള്ളത്. കിളവനാണ് എന്ന് താങ്കൾ എന്നെ സമ്മതിച്ചല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ വരൂ ഞാൻ നോക്കിക്കോളാം എന്നുള്ളത്. ഈ കല്യാണം കഴിഞ്ഞ് നേരെ നിങ്ങളൊരു blood test, cholesterol, pressure, sugar അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മുന്നോട്ട് നടക്കുകയാവും നല്ലത്. അതാണ് അതിൻ്റെതായ ഒരു ഇത്. കാരണം ഹെൽത്ത് നോക്കണല്ലോ നമ്മള്, അല്ലെങ്കിൽ കുട്ടി പറഞ്ഞ വാക്ക് അറം പറ്റും, ഞാൻ നോക്കിക്കോളാം എന്നുള്ളത്.
ആ ഭാര്യ. അപ്പൊ ഇനിയിപ്പോ ഞാൻ ആരോടെങ്കിലും പറഞ്ഞു എന്നോ ഇനി ആരെങ്കിലും കേട്ടു എന്നോ ഒന്നും വേണ്ട. പുള്ളിക്കാരത്തി തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഭാര്യ, ഞങ്ങൾ വിവാഹം കഴിച്ചു, സന്തോഷമായിരിക്കുന്നു, ഹാപ്പി മൂഡാണ്, അമ്മച്ചി വീട്ടിലാണ്, ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് അമ്മച്ചിലേക്ക് പോവാണ്.
അപ്പൊ ഇനി
അത് ഈ പുട്ടിന് പീറ എന്ന രീതിയിൽ ഇടക്കിടക്ക് പറയണം, എന്നാലല്ലേ ആളുകൾക്ക് ആ ഒരു കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. അമ്മച്ചി വീട്ടിലാണ്, അമ്മച്ചി വയ്യാതിരിക്കുകയാണ്, അമ്മച്ചി അവിടെ ഇരിക്കുന്നുണ്ട്, അമ്മച്ചീനെ ഞാൻ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ കൂടെ കൂടിയത്. അത് വേണം ട്രീറ്റ്മെന്റിന് ആ ഒരു കാര്യം ഇടക്കിടക്ക് പറയണം. അതാണ് അതിൻ്റെതായ ഒരു ശരി താളം, ബാലൻസിങ്. കൊള്ളാം അച്ചായ, കൊള്ളാം. ആരുടെ അച്ചായ എനിക്ക് അതാ മനസ്സിലാവാത്തത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നല്ല എയറിൽ കിടക്കുന്നത് കൊണ്ട് എടുത്ത് നമ്മളെ പണി ഇതായത് കൊണ്ട് എടുത്തിട്ട് ഇത് ചെയ്തെന്നുള്ളൂ. ആരാണ് ഭാര്യ? അവർക്ക് തന്നെ അത് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിലും ഒന്നും മനസ്സിലാവാത്ത രീതിയിലുണ്ട്.
മുന്നോട്ടുള്ള അച്ഛൻ്റെ ഓരോ വീഡിയോസിലും ചേച്ചിനെ കാണാം.
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങള് നാട്ടുകാര് കണ്ടിട്ട് ഇത് അടിച്ചുപൊളിയാണോ അല്ലെന്ന് പറഞ്ഞാൽ മതി.
രണ്ടുപേരും അടിച്ചു പൊളിക്കാൻ പോവാണ്.
ഞങ്ങൾ എന്തായാലും ലൈഫ് നല്ല എൻജോയ് ചെയ്ത് ജീവിക്കാൻ പോവാണ്.
താങ്കളെ കൊണ്ട് ഇതിന് കഴിയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ താങ്കൾക്ക് കിട്ടിയത്, അങ്ങനെയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ വേറെ ഒന്നും പറയുന്നില്ല.
അപ്പൊ ഉടനെ ഇനി ഹണിമൂൺ ട്രിപ്പൊക്കെ കാണുമോ?
പിന്നെ ഉറപ്പായിട്ടും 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 പുള്ളിക്കാരത്തിന്റെ വീട്ടുകാർ നമുക്കൊരു ഹണിമൂൺ പാക്കേജ് ഒക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്.
എങ്ങോട്ടെങ്കിലും പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടോ?
മിക്കവാറും ഞങ്ങള് നാലാറിലേക്കായിരിക്കും, സോറി മൂന്നാറിലേക്കായിരിക്കും പോണത്.
മനസ്സിലായി മനസ്സിലായി, ഏകദേശം വൈബ് മനസ്സിലായി. ഈ സാധനത്തിലൊക്കെ കേട്ട് ചിരിച്ചപ്പോ സഹിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സാധനത്തിൽ അവർ കൊണ്ടെത്തിച്ചല്ലോ. ഇപ്പൊ മനസ്സിലായിണ്ടാവൂലേ ഏകദേശം. അപ്പോ ഇതാണ് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളുടെ അവസ്ഥ. മധ്യവയസ്കന്മാരുടെ കൂടെ പോവുക എന്നുള്ള ഒരു ട്രെൻഡാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടി സ്ഥിരം നിങ്ങളുടെ കൂടെ ഉണ്ടായ ഭാഗ്യം, ഇല്ലെങ്കിൽ ഭാഗ്യക്കേട്. അത്രേ എനിക്ക് പറയാനുള്ളൂ. കല്യാണമൊക്കെ കഴിഞ്ഞ് നല്ല അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. പിന്നെ ഞാൻ പറഞ്ഞു മറക്കണ്ട, കുട്ടി എന്നെ നോക്കിക്കോളും എന്ന് പറഞ്ഞ് വാക്ക് അറം പറ്റാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ. കൊള്ളാം, എന്തായാലും കൊള്ളാം. എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് കുറച്ച് ബുദ്ധിയും വിവേകവും വിവരമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതാണ് അതിൻ്റെതായ ഒരു ശരി. വരാം വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരെയൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.